കാന്താരി മുളകൊക്കെ കിട്ടിയാൽ വളരെ കുറച്ചാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ രണ്ടോ മൂന്നോ ഒക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ ഇതിനൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് നമ്മളിത് ഒരു അരിപ്പയിലോട്ടിട്ട് അതിൻ്റെ വെള്ളം എല്ലാം തന്നെ കളഞ്ഞതിന് ശേഷം നമ്മളിതൊരു ചില്ലിൻ്റെ ബോട്ടിലേക്ക് ഈ ഒരു മുളകിനെ നമുക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് മാക്സിമം ഭരണിയിലോ അല്ലെങ്കിൽ ചില്ല് ബോട്ടിലോ തന്നെ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലൊന്നും ആക്കരുത് കേട്ടോ. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നല്ലോണം ഒരു പിടി അളവിൽ കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ചെയ്യാം. ഇപ്പോൾ ഡെയിലി നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് പറിച്ചെടുക്കാനായിട്ട് സാധിക്കുമെങ്കിൽ അത് പറിച്ച് പറിച്ച് ഇതിലിട്ടാൽ മതിയാവും കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട, വിനാഗിരി ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമ്മളൊരു രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ ഈ മുളകിനെല്ലാം നല്ല കളർ ചേഞ്ച് ആയി കിട്ടും. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഈ മുളക് നല്ല ടേസ്റ്റുമാണ്. അതുപോലെ കാന്താരി മുളകായതുകൊണ്ട് നമ്മുടെ കൊളസ്ട്രോളൊക്കെ, നമ്മുടെ ചീത്ത കൊളസ്ട്രോളൊക്കെ കളയാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാന്താരി മുളകൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാട്ടോ.